ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ ആങ്ങള പറയാണ്, എല്ലാത്തിനും കാരണം ആ ഗജാനന്ദനാണ്, അവനാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുത്തി വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പക്ഷേ അപ്പോഴും അമ്മയുടെ മനസ്സിൽ തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും രേവതിക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇളയ മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. അപ്പോൾ സുധി ഒരു കാർ ഷോറൂമിൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. അവിടെ കയറി വന്ന ഉടനെ തന്നെ കുറേ ഇങ്ങനെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടുത്തെ ഒരു സൂപ്പർവൈസർ ആണെങ്കിൽ അവിടെ വന്ന കസ്റ്റമറെയൊക്കെ ഒരേ കാറിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്താണ് സുധി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ സുധിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും, good morning sir, sir car നോക്കാൻ വേണ്ടി വന്നതാണോ സാർ? ഇല്ല, ഞാൻ കാർ നോക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. പിന്നെന്താ സാർ, പിന്നെന്താ കാര്യം? അത് പിന്നെ എനിക്കിവിടുത്തെ MDയെ കാണണമായിരുന്നു. അപ്പോൾ ഓ, MDയുടെ ആളാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, ഏയ് MDയുടെ ആളൊന്നുമല്ല, ഞാനേ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അയ്യോ, ഇവിടത്തെ സ്റ്റാഫ് വേക്കൻസിക്ക് വേണ്ടി വന്നതാണല്ലേ? ഇത് കഴിഞ്ഞപ്പോഴേക്കും അതെ, ഞാനിവിടുത്തെ സ്റ്റാഫ് വേക്കൻസിക്ക് വേണ്ടി വന്നതാണ്. എൻ്റെ ടാലൻറ്റിനനുസരിച്ച് ടാലൻറ്റ് എന്താണെന്ന് ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് സുധി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ സൂപ്പർവൈസർ ആണെങ്കിൽ ദൈവം ഇയാൾക്ക് വല്ല ഭ്രാന്താണോ വട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ MDയുടെ ആ ക്യാബിനിലേക്ക് കയറി ചെല്ലുകയാണ് നമ്മുടെ സുധി. അപ്പോൾ സുധിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കാ, വരൂ വരൂ, സുധിയല്ലേ? അയ്യോ സാർ, സുധിയല്ല സാർ, സുധി എന്നാണ് എൻ്റെ പേര്. അതെ, ധനത്തിൻ്റെ തായാണ്, അല്ലെങ്കിൽ അല്ലാതെ തറയുടെ തായല്ല. താൻ ഇവിടെ വന്നിരിക്കടോ എന്ന് പറയുകയാണ് ഈ MD. MDക്കാണെങ്കിൽ ഇവൻ്റെ വർത്തമാനം കേട്ടിട്ട് ആകെ അരിശവും വരുന്നുണ്ട്. അങ്ങനെ അയാൾ വന്ന്, സുധി വന്ന് ആ കസാരയിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുകയാണ്. ആ, താൻ ഇവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതന്നല്ലേ? അതെ സാർ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ വന്നതാണ് സാർ. ആ, എങ്കിലേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്ക് സാർ. എനിക്ക് കുറേ ഡിഗ്രി ഉണ്ട് സാർ, നോക്കിക്കോ, ഇത് സാറിന് തന്നെ കാണാനുള്ളതാണ്. എനിക്ക് ഒത്തിരി ഡിഗ്രി ഉണ്ട്, പക്ഷെ കയ്യിൽ പൈസ ഇല്ല സാർ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും, അതെ, ഇവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നു, ഇവിടുത്തെ ഒരു സ്റ്റാഫിനെയാണ് ഞങ്ങൾക്ക് ആവശ്യം, അതായത് കഴിവുള്ള സ്റ്റാഫിനെ, അല്ലാതെ ഇത്രയും ഡിഗ്രി വെച്ചുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ആ, സാറ് പറഞ്ഞ ശരിയാണ് സാർ, എനിക്ക് ഡിഗ്രിയേ ഉള്ളൂ, പക്ഷേ കയ്യിൽ പൈസ ഇല്ല. സാറിന് ഡിഗ്രി ഇല്ല, പക്ഷേ കയ്യിൽ നിറയെ പൈസയുണ്ട്. സാറ് ഈ സ്ഥാപനത്തിന്റെ MD അല്ലേ? അതാണ് സാർ ലോകത്തിന്റെ പോക്ക്. ആ, ഡിഗ്രി ഉള്ളവനൊന്നും പണിയില്ല, കയ്യിൽ പൈസയില്ല. പക്ഷേ ഡിഗ്രി ഇല്ലാത്തവനൊക്കെ കയ്യിൽ പണമുണ്ട്, നല്ല സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ MD ഇരുന്ന് ഭയങ്കരേറെ ചിരി. എടോ അനിയാ, ഞാനൊരു കാര്യം പറയട്ടെ. എടോ ചുമ്മാ ഡിഗ്രി കയ്യിലിരുന്നെന്ന് വിചാരിച്ച് പണം കയ്യിലേക്ക് വരില്ല. എടോ അധ്വാനിക്കണം. തനിക്കൊരു കാര്യം അറിയോ? ഞാനേ ഒരു ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു. ആ സമയത്ത് ഞാനൊരു വർക്ക്ഷോപ്പിൽ ജോലിക്ക് കയറി. അങ്ങനെ അവിടെ ജോലിക്ക് നിന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഇടണമെന്ന് തോന്നി. അങ്ങനെ സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് ഇട്ടു. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ നിന്ന് മുന്നിട്ട് കയറി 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 ദേ ഞാനിപ്പോൾ ദേ കാർ ഷോറൂം വരെ ഇട്ടു. ഇവിടുത്തെ MD ആണല്ലോ ഞാൻ. അതേ സാർ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. സാറിന് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റി. പക്ഷേ എത്ര ഡിഗ്രിയും കൊണ്ടാണെന്നറിയാമോ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നത്. പക്ഷെ ഒരാൾ പോലും എനിക്ക് ജോലി തരുന്നുണ്ടോ? ജോലി തരുന്നില്ലല്ലോ. എടോ ചുമ്മാ അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കഴിവുകളെ നമ്മൾ പുറത്തിറക്കണം. അല്ലാതെ ചുമ്മാ ഡിഗ്രിയും വെച്ചുകൊണ്ട് തേരാ പരേതാ നടന്നു കഴിഞ്ഞാൽ തനിക്കൊരു ജോലിയും കിട്ടൂലടോ. അതിന് നമ്മൾ അധ്വാനിക്കണം, നമ്മുടെ ബുദ്ധി പ്രയോഗിക്കണം. എന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. ഓ, എനിക്ക് മനസ്സിലായി സാർ, കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇപ്പോ ഇവിടുത്തെ സ്റ്റാഫായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലെ സ്വപ്നങ്ങൾ എന്താണെന്നറിയാമോ? എനിക്ക് കാശ് മേടിക്കാനല്ല, മറ്റുള്ളവർക്ക് കാശ് വാരി വാരി കൊടുക്കണം. എൻ്റെ കീഴിൽ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യണം. എന്നിട്ട് അവർക്കെല്ലാം ഞാൻ ശമ്പളം കൊടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ MD ആണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. ആ മോനെ അനിയാ, എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ദേ ആ MD കസാരയിലേക്ക് ഒന്നിരുന്നേ. ഇത് കേട്ട സുധിയാണെങ്കിൽ, സാർ എന്തൊക്കെയാ സാർ ഈ പറയുന്നത്? ഇരിക്കനിയ. അപ്പോ സുധി ഒന്ന് ആലോചിക്കുകയാണ്, സുധി അവിടെ MD ആയിട്ടിരുന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന്. അങ്ങനെ അവിടെ MD ആയിട്ടിരുന്ന ആ ഒരു സ്വപ്നം കാണുകയാണ് നമ്മുടെ സുധി. ആഹാ, അടിപൊളി. അപ്പോ ഈ ജോലിക്കാർക്കെല്ലാം ശമ്പളം കൊടുക്കലും ഓരോരോ കോള് വരികലും ഓരോരോ ഫയലുകൾ വരികയും അങ്ങനെ തന്നെ ഓരോരോ കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ സുധിയുടെ മനസ്സിലേക്ക് ഭയങ്കരേറെ സന്തോഷം വരികയാണ്. അനിയ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ സാർ? സാറ് പറഞ്ഞ ശരിയാണ് സാർ. എനിക്ക് ദേ അതേപോലെ MD കസാരയിൽ ഇരിക്കാനാണ് വലിയ ഇഷ്ടം. അത് തന്നെയാണ് പറഞ്ഞത്. ആ MD കസാരയിലോട്ട് പോയി ഇരിക്ക്. എങ്കിൽ പിന്നെ ഞാൻ ഇരിക്കട്ടെ സാർ. ഛേ, നിൽക്കട അവിടെ. ഒരു തമാശ പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവില്ലടോ. സാർ, അത് പിന്നെ തനിക്കിവിടെ ജോലിയില്ല, താൻ പോകാനായിട്ട് നോക്ക്. അയ്യോ സാർ, സാർ എന്നോട് ക്ഷമിക്കണം സാർ. സാർ അങ്ങനെ ജോലിയില്ലെന്ന് പറയരുത് സാർ. ആകെ പ്രാരാബ്ധക്കാരനാണ് സാർ ഞാൻ. അടുത്താണ് എൻ്റെ കല്യാണം കഴിഞ്ഞത് സാർ. പിന്നെ എൻ്റെ ഭാര്യ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് തന്നെ വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ജോലി കിട്ടിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും സാർ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാനിവിടുത്തെ സ്റ്റാഫായിട്ട് നിന്നോളാം സാർ. എനിക്ക് ജോലി കിട്ടിയാൽ മതി സാർ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ MD ആണെങ്കിൽ താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ശരി, തനിക്ക് ഞാൻ ജോലി ഇവിടെ തരാം. Thank you sir, ഒരുപാട് നന്ദിയുണ്ട് സാർ. ആ ഈ ഫയലൊക്കെ എടുത്തിട്ട് പോയിക്കോ. ശരി സാർ. പിന്നെ അനിയ, ഒരു കാര്യമുണ്ട്. ഇവിടെ വന്ന കസ്റ്റമറാണ് എൻ്റെ ദൈവം. അവരോട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കണം, പെരുമാറണം. ഓക്കെ സാർ, അതെല്ലാം ഞാൻ ഏറ്റു സാർ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ദൈവമേ, ഇങ്ങനത്തെ ഒരു അവതാരത്തിനെ ഇതുവരെയും കണ്ടിട്ടില്ല എന്നൊക്കെ ചിന്തിച്ചാണ് അവിടുത്തെ MD നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ആ കാർ വർക്ക്ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇയാളുടെ പേര് വിളിക്കണം, എടാ നീ ഇത് എവിടെയാടാ? അപ്പൊ കാറിൻ്റെ അടുത്ത് ദേ വരുന്നത്, ദേ ഞാൻ എവിടെയുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, നീ എന്നെ പേടിപ്പിക്കുകയാണോ? പേടിപ്പിച്ചു കളഞ്ഞല്ലോ. എന്താ കാർ എവിടെ? ആഹാ കൊള്ളാലോ, കാർ എവിടെയെന്നോ? എടാ കാർ ഇവിടെ തന്നിട്ടല്ലേ ഞാൻ പോയത്, കാർ നന്നാക്കിയോ? അതല്ല, നീ വന്ന കാറിന് എന്തെങ്കിലും സംഭവിച്ചോ? ഇപ്പൊ വന്നിരിക്കുന്ന കാറിന് ഒന്നും സംഭവിച്ചിട്ടില്ല. നീ എൻ്റെ കാർ എവിടെയെന്ന് പറ. ദേ അവിടെ തുറന്നിട്ടിരിക്കുന്നു. അപ്പൊ ഈ നമ്മുടെ അത് കണ്ടു കഴിഞ്ഞപ്പോഴേ സച്ചി കണ്ടു കഴിഞ്ഞപ്പോൾ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സങ്കടം തോന്നിയാണ് കാറിന്റെ ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. കാറിന്റെ അടുത്തേക്ക് നീങ്ങി ചെല്ലുകയാണ് നമ്മുടെ സച്ചി. എടാ എന്താടാ ഇത്, കാറെന്താടാ നീ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്? കാറിൻ്റെ ഉള്ളിലേക്ക് പൊടി മുഴുവൻ കയറിയില്ലേ? അത് ശരി, കാറ് തുറക്കാതെ കാറിന്റെ പണിയെല്ലാം തീർക്കാനായിട്ട് പറ്റുമോ? എന്നിട്ട് നീ ഇത് വല്ലതും തീർത്തോ? ആ തീർത്തൊന്നുമില്ല, അടുത്ത ആഴ്ചയാവട്ടെ. ഷേ, നീ ഇത് തന്നെയല്ലേടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ഇതൊന്ന് പെട്ടെന്ന് തീർക്കടാ. അത് ശരി, ഒരെണ്ണം തീർത്തതാ, അപ്പോഴേക്കും ദേ വേറൊരു പ്രശ്നം കണ്ടല്ലോ. പോലീസുകാരെ നല്ല പണി തന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ? ഇനി അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോടാ. നീ എത്രയും പെട്ടെന്ന് ഒന്ന് ശരിയാക്കിത്താ. ഞാനേ വാടക വണ്ടി എടുത്തിട്ടാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. ഇത് കയ്യിൽ കിട്ടിയാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാറൊന്ന് ശരിയാക്കി താടാ. ആ എടാ, കാറ് ശരിയാക്കണമെങ്കിൽ ഇനിയും കുറച്ച് പൈസ വേണ്ടി വരും. പൈസയോ? ഇനി എന്തിനാ പൈസ? എടാ എടാ, ഓരോരോ പ്രശ്നങ്ങൾ ഇതിൽ പൊങ്ങി വരികയല്ലേ, അപ്പൊ പിന്നെ പൈസ വേണ്ടേ? ആ ശരി, എത്ര വേണ്ടത്? ഒരു 10-20,000 രൂപ വേണ്ടി വരും. 20,000 രൂപയാ? ദേ 10,000 രൂപയുണ്ട്. ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന കാശാ. ഇനി പകുതിയും കൊണ്ട് ചെന്നാലൊന്നും ശരിയാവില്ല. നീ ഏതായാലും ഇത് വെച്ചോ, എന്നിട്ട് കാറിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം മേടിക്ക്. അപ്പൊ അടുത്ത ആഴ്ച തരുമല്ലോ. ആ നോക്കാം. ആഹാ, ഇപ്പൊ നോക്കാന്നായ? എടാ നീയല്ലേ പറഞ്ഞ അടുത്ത ആഴ്ച തരാന്ന്? എനിക്ക് അടുത്ത ആഴ്ച കിട്ടിയാൽ മതിയുള്ളൂ. എടാ ഒന്ന് പെട്ടെന്നൊന്ന് ശരിയാക്കി താടാ, ഇതാടാ എൻ്റെ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയാണെങ്കിൽ ആ കാറിനൊന്ന് ഭയങ്കര ഒരു സങ്കടത്തോടു കൂടി തന്നെ നോക്കിയതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ പൂവെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ലക്ഷ്മിയുടെ മകനോട് പറയാണ്, എടാ നീ ഒന്ന് രേവതിയെ ഒന്ന് വിളിച്ചേടാ, അവൾക്ക് എന്താ ഏതായെന്നൊന്നും അറിയില്ലല്ലോ, എന്തിനാ ഇപ്പൊ വിളിക്കുന്നത്?
ചേച്ചിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നും ശരി, നീ ഒന്ന് വിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രേവതി. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കെല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. രേവതി മോളെ, നിനക്ക് 100 ആയുസാണതേ, ഇപ്പൊ നിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് എൻ്റെ മോളിവിടെ എത്തിയല്ലോ 100 ആയുസോ. എൻ്റെ പൊന്നമ്മ, എന്തിനാണ് 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നത്? ഇപ്പൊ തന്നെ ഞാൻ മടുത്തു. നീ എന്താ മോളെ ഈ പറയുന്നത്? നീ എന്താ ഈ പ്രായമായ ആൾക്കാരെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്? നീ ചെറുപ്പമല്ലേ, ഇപ്പൊ തന്നെ ജീവിതം മടുത്തുന്നോ? നീ ജീവിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ മോളെ, എന്നിട്ട് നീ എന്തിനിങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ എല്ലാം അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ അമ്മേ. ഇപ്പതേ ഈ കെട്ടിത്തീരാത്ത പൂ പോലെയാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണ. പ്രശ്നമോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പിന്നെ അല്ല ചേച്ചി, ചേച്ചിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ചേച്ചിയുടെ മുഖം കണ്ടാൽ അറിയാലോ. അവർ വീണ്ടും വഴക്കുണ്ടാക്കിയോ? വഴക്കോ? ഞാൻ കല്യാണം കഴിച്ച് അവിടെ നിന്ന് ചെന്നപ്പം മുതലുള്ള വഴക്കുകളാണ്. ഇതെനിക്ക് ശീലമായി. പിന്നെ ഒരു ദിവസം വഴക്ക് കേട്ടില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടുമാണ്. ഹേ, എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നുമല്ല, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് ഏറ്റവും കൂടുതൽ സങ്കടം. നിങ്ങൾ ആ സമയത്ത് കൃത്യസമയത്ത് തന്നെയല്ലേ അവിടെ വന്നത്. അങ്ങനെ വന്നതുകൊണ്ട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നില്ലേ? ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് ഭയങ്കര വിഷമമില്ലേ? നിങ്ങൾ വന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ആകെ ഷോക്കായി പോയി. ഒന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ അമ്മേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വിളിച്ചാ സച്ചിയേട്ടൻ സമ്മതിക്കോ എന്ന് അനിയത്തിയും ചോദിക്കുകയാണ്. അതൊക്കെ പോട്ടെ, പക്ഷേ എങ്കിലൊന്ന് വിളിച്ചിട്ട് വരായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞാനായിരുന്നു ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് വരണ്ട എന്ന്. ഇപ്പം നിങ്ങൾ വരികയും ചെയ്തു, കുറെ കാര്യങ്ങൾ അറിയുകയും ചെയ്തു, നിങ്ങളുടെ ഉള്ള മനസ്സമാധാനം പോയില്ലേ? അതൊന്നും വേണ്ടായിരുന്നു എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി ആണെങ്കിൽ മോളെ സാരമില്ല, സച്ചി നല്ലവനാണ്, അവൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ് മോളെ, നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട. പെട്ടെന്നുള്ള ദേഷ്യം, ഇതാണോ അമ്മ പെട്ടെന്നുള്ള ദേഷ്യം? ഇതിൽ ഞാൻ വല്ല തെറ്റും ചെയ്തോ? മോളെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിന്നോട് നേരത്തെ ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നില്ലേ? എപ്പോ അമ്മൂമ്മയുടെ വീട്ടിൽ പോയോ തിരിച്ചു വന്നപ്പോ മുതൽ നിന്നോട് ഭയങ്കരേറെ സ്നേഹം കാണിച്ചു. അമ്മയോട് വരെ എതിർത്തതല്ലേ നിനക്ക് വേണ്ടി. പിന്നെ എന്താ സംഭവിച്ചത്? നീ ചില സത്യങ്ങളെല്ലാം മറച്ചു വെച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആങ്ങളെയാണെങ്കിൽ അതെ ചേച്ചി, ചേച്ചിക്ക് ആ സത്യങ്ങൾ പറയായിരുന്നില്ലേ? ചേച്ചി എന്തിനത് മറച്ചു വെച്ചത്? അതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നം വരാനുള്ള കാരണം. അത് വേണ്ടായിരുന്നു ചേച്ചി എന്ന് പറയുകയാണ്. ഞാനേ അന്നേരം ആ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ദേ സച്ചിയേട്ടൻ ജയിലിനുള്ളിൽ കിടന്നാനായിരുന്നു. ഇപ്പോ ഒരുപാട് നാളായി, എല്ലാത്തിന്റെ പ്രശ്നം ചൂടിറങ്ങിയൊക്കെ പോയി.
അതിനുശേഷമാണ് ഇപ്പം അറിഞ്ഞത്. എന്നിട്ട് ഇങ്ങനെയായി പ്രശ്നം. അപ്പം നേരത്തെ പറഞ്ഞിരുന്നെങ്കിലോ നിങ്ങൾക്ക് ഈ സച്ചിയേട്ടനെ പോയി ജയിലിൽ കാണേണ്ടി വന്നാനായിരുന്നു. അതുകൊണ്ടാ ഞാൻ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. ഇതിൽ എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അങ്ങേരാണെങ്കിൽ എൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. സാരമില്ല മോളെ, എല്ലാ പ്രശ്നങ്ങളും തീരും. സച്ചിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ദേ നിന്റെ കണ്ണീരൊപ്പുന്നൊരു കാലം വരും. ആ കേൾക്കാൻ നല്ല രസമുണ്ട് അമ്മേ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാകും മോളെ. നീ സച്ചി ഒരുപാട് സ്നേഹിച്ചോ, അതേപോലെ തന്നെ സച്ചി നിന്നെയും ഒരുപാട് സ്നേഹിക്കും. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു പ്രശ്നം കാണാൻ 2 ലക്ഷം രൂപയല്ലേ ചെലവായത്. കാറും വർക്ക്ഷോപ്പിലായി. ആ ഉള്ളൊരു അരിശത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയെല്ലാം കാണിക്കേണ്ടി വന്നത്. സച്ചിയെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ ഭാഗത്തുണ്ടല്ലോ കുറെ തെറ്റുകളെല്ലാം. നീ കള്ളം പറഞ്ഞെന്നുള്ളൊരു തോന്നല് അത് സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാ അങ്ങനെയെല്ലാം പെരുമാറാനുള്ള കാരണം. ഏതായാലും സച്ചി നിന്നെ സ്നേഹിച്ചു തുടങ്ങും. നിങ്ങൾ സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കും. അത് അമ്മ തരുന്ന വാക്കാണ്. അമ്മേ, അമ്മയുടെ വാക്ക് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനിയത്തിയാണെങ്കിൽ ആ എനിക്ക് തോന്നുന്നില്ല, സ്വഭാവമൊക്കെ മറന്നു കരുനാക്ക് വളച്ച് പറയാതെടി, അവളുടെ ജീവിതം നന്നായിട്ട് തന്നെ പോകും. ദേ ഞാനല്ലേ ഉറപ്പ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ സമാധാനപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.